ആത്മവിശ്വാസം നേടിയെടുക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ ജീവിത വിജയത്തിന്, നമ്മൾ ആഗ്രഹിച്ചൊരു തലത്തിലേക്ക് എത്താൻ, നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അഞ്ച് ഇയെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അഞ്ച് ഇ. എന്താണ് അഞ്ച് ഇ? അതിൽ ഒന്നാമത്തെ ഇ എന്നത് എക്സ്പീരിയൻസ്, ജീവിതാനുഭവങ്ങൾ. നമ്മൾ കുട്ടിക്കാലം മുതൽ നമ്മൾ കടന്നു വന്ന വഴികളിൽ നിന്ന്, ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ, നെഗറ്റീവ് എക്സ്പീരിയൻസ്, അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടുകയും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ നമ്മളെ പിറകോട്ട് വലിക്കും ഈ നെഗറ്റീവ് അനുഭവങ്ങൾ. എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ നെഗറ്റീവ് അനുഭവങ്ങളെ മാറ്റി നമ്മൾ പോസിറ്റീവായി ചിന്തിച്ച് നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. നമ്മൾ ആഗ്രഹിച്ച ഏതെന്തും നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ ഇ എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ, പാസ്റ്റിൽ, ഭൂതകാലങ്ങളിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള നെഗറ്റീവ് അനുഭവങ്ങളാണ് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ നിന്ന് നമ്മെ പിറകോട്ട് വലിക്കുന്നത്. മറ്റൊന്ന് എൻവിയോൺമെൻറ്റ്. നിങ്ങൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ആരുടെ കൂടെയാണോ? നിങ്ങളുടെ സൗഹൃദ വലയങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ നെഗറ്റീവ് ചിന്താഗതിയുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള ആളുകളാണെങ്കിൽ അതും നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വലിയൊരു തടസ്സം തന്നെയാണ്. അപ്പോൾ എൻവിയോൺമെൻറ്റ്, നിങ്ങൾ ആരുടെ കൂടെയാണ് ജീവിക്കുന്നത്, അതൊരു വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ നിങ്ങളുടെ ജീവിത വിജയം നേടിയെടുക്കാൻ പറ്റുന്ന പോസിറ്റീവ് ആളുകൾ കൂടെ കൂട്ടുകൂടുക, നിങ്ങളുടെ എൻവിയോൺമെൻറ്റ് പോസിറ്റീവാക്കി മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമത്തത് എക്സ്പീരിയൻസ് ആണ്, ജീവിതാനുഭവങ്ങളാണ്. രണ്ടാമത്തത് എൻവിയോൺമെൻറ്റ്, നിങ്ങൾ ജീവിക്കുന്ന സ്ഥലം, നിങ്ങൾ ഇടപെടുന്ന ഇടങ്ങൾ, നിങ്ങളുടെ സൗഹൃദ വലയങ്ങൾ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെങ്ങനെയാണോ, നെഗറ്റീവ് ചിന്താഗതിക്കാരാണോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ പോസിറ്റീവാക്കി മാറ്റേണ്ടതുണ്ട്. മൂന്നാമത്തത് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയ വിദ്യാഭ്യാസം മാത്രമല്ല ഒരു ജീവിത വിജയത്തെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ ജീവിതാനുഭവങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കേണ്ട ഒരു ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു അറിവുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാവണം. എന്നാലേ എവിടേക്കെത്താൻ പറ്റും എന്നതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിൽക്കുന്ന സ്ഥലവും നമ്മൾ എത്തിച്ചേരേണ്ട ഇടവും അല്ലെങ്കിൽ നിങ്ങൾ നേടിയെടുക്കേണ്ട എന്തും അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവുണ്ടാവുക, അതിനെക്കുറിച്ച് നിരന്തരമായിട്ട് നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുക. അത്തരം അറിവില്ലാത്തതിൻ്റെ കാരണം കൊണ്ടാണ് നമ്മൾ ഒരുപക്ഷെ നമ്മൾ വിചാരിച്ച തലത്തിലേക്ക് നമ്മൾ എത്താത്തത്. എക്സ്പീരിയൻസ്, എൻവിയോൺമെൻറ്റ്, എഡ്യൂക്കേഷൻ, നാലാമത്തത് എംപവറിങ്, അതായത് നമ്മെ നിരന്തരം ശാക്തീകരിച്ചു കൊണ്ടിരിക്കുക. എംപവറിങ് എന്ന് പറയുമ്പോൾ ശാക്തീകരിക്കുക എന്നതാണ്, ശക്തിപ്പെടുത്തുക. ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് പോകാൻ നിരന്തരമായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു ഭാഗത്ത് തന്നെ ഇരിക്കുമ്പോൾ അത് കംഫർട്ട് സോണാണ്. അപ്പോൾ ആ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ മറ്റൊരു തലത്തിലേക്ക് പോകാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ഒരു എംപവറിങ് ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാവുക. അപ്പോൾ എക്സ്പീരിയൻസ്, എൻവിയോൺമെൻറ്റ്, എഡ്യൂക്കേഷൻ, എംപവർമെൻറ്റ്. അഞ്ചാമത്തത് ഈസി റൂട്ട്. ഈസി റൂട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ എപ്പോഴും സുഖത്തെ പുൽകുന്നവരാണ്, അല്ലെങ്കിൽ സുഖാനുഭവങ്ങളിൽ ജീവിക്കുന്ന ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രെയിനാണ് എല്ലാവരുടെയും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഷോർട്ട് കട്ടുകളാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ എപ്പോഴും ത്യാഗങ്ങളും അല്ലെങ്കിൽ പലതും ത്യജിക്കേണ്ടി വരും എന്നുള്ള ഒരു പരിശീലനം അല്ലെങ്കിൽ ഒരു മുൻധാരണ എപ്പോഴും നിങ്ങളുടെ ബ്രെയിനിന് കൊടുക്കുക. അപ്പോൾ ഈസി റൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അതിലൊക്കെ എപ്പോഴും ഉണ്ടാവും എന്ത്, ഒരുപാട് ത്യാഗങ്ങളുണ്ടാവും. അപ്പം അതിനെ ബ്രെയിനിനെ മനഃപൂർവ്വം ഇൻറ്റൻഷ്യലി പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാൻ പോകുമ്പോൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും എന്നുള്ള ഈസി റൂട്ട് അല്ല, അതായത് എളുപ്പമല്ല എന്ന ഒരു ചിന്താഗതി എപ്പോഴും ഉണ്ടാവുക. കാരണം പോകുന്ന വഴിയിൽ ഒരുപാട് ത്യാഗങ്ങൾ നമുക്ക് സഹിക്കേണ്ടി വരും. അതാണ് ഈസി റൂട്ട്. അപ്പോൾ ഈ അഞ്ച് ഈ മനസ്സിലായിട്ടുണ്ടാവുന്നതായിരിക്കും. ഒന്ന് എക്സ്പീരിയൻസ്, നിങ്ങൾ വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളിൽ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങൾ, നെഗറ്റീവ് അനുഭവങ്ങളാണ് നിങ്ങളെ ജീവിത വിജയത്തിൽ എത്താൻ തടസ്സമാകുന്ന ഒരു കാര്യം. മറ്റൊന്ന് എൻവിയോൺമെൻറ്റ്, നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടുകൾ, അത് നെഗറ്റീവാണോ എന്നത് പരിശോധിക്കുക, അതിന് പകരം പോസിറ്റീവാക്കി മാറ്റാൻ ശ്രമിക്കുക. മൂന്നാമത് എഡ്യൂക്കേഷൻ, നിങ്ങൾ എത്തിച്ചേരേണ്ട ഇടത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ നേടിയെടുക്കുന്ന ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവുണ്ടാവുക. നാലാമത്തെ എംപവറിങ്, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ എപ്പോഴും ശാക്തീകരിച്ചു കൊണ്ടിരിക്കുക, ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒരു സ്റ്റെപ്പിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് ഉയരാനുള്ള ശ്രമങ്ങൾ എല്ലായ്പ്പോഴും ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. മറ്റൊന്ന് ഈസി റൂട്ട്, ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ, ഒരു തലത്തിലെത്തിച്ചേരാൻ എളുപ്പമല്ല എന്നത് എപ്പോഴും മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ അഞ്ച് ഇ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.